വശഫാഅത്തുൻ നബിയിൽ മുഖ്താർ, ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് അവന് ലഭിക്കുന്നതാണ്. ബാപ്പയുണ്ടല്ലോ, എന്നും ഉറങ്ങാൻ കിടക്കുമ്പോ എന്റെ പേരിൽ അല്പം സ്വലാത്ത് ചൊല്ലാതെ നിന്റെ ബാപ്പ ഉറങ്ങാറില്ല. അതുകൊണ്ട് എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ഒരാളോ റബ്ബിന്റെ മുന്നിലെത്തുമ്പോൾ മോശപ്പെട്ടവനായി കാണാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഉപ്പയുടെ മുഖം തടവിക്കൊടുത്ത് സുന്ദരമായ രൂപത്തിലേക്ക് മാറ്റിയത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹ്, മാ ബഅദ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഈ റബീഉൽ അവ്വൽ വിട പറയുമ്പോൾ ധാരാളം പരിപാടികൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഈ ദിവസങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിനൊരു പരിവർത്തനമുണ്ടാക്കുന്ന ഏത് കാര്യമാണ് ഈ സമയത്ത് നമ്മളിൽ ഉണ്ടായത് എന്ന് നമ്മളൊക്കെ വിചിന്തനം നടത്തേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അതിന്റെ ഭാഗമായി നാം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥ സുന്നിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ പിന്തുടരുക എന്നുള്ളതാണ്. ആ ചര്യ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോയവരാരോ അവരാണ് വിജയികൾ. ഈ റബീഉൽ അവ്വൽ വിട പറയുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന സുന്നത്തിൽ നിന്ന് എത്ര സുന്നത്തുകളാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയത് എന്നും ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ടിരുന്ന തിന്മകളിൽ നിന്ന് ഏത് തെറ്റാണ് നാം മാറ്റി നിർത്തിയത് എന്നും നാം ഓരോരുത്തരും നമ്മുടെ ശരീരത്തോട് ചോദിക്കുമ്പോൾ അവിടെ നമുക്കൊരു ഉത്തരം ലഭിക്കുന്നെങ്കിൽ ആ ഉത്തരമാണ് ഈ മാസത്തെ അല്ലെങ്കിൽ നബിദിനത്തെ അല്ലെങ്കിൽ ഹബീബിനെ സ്നേഹിക്കുന്നതിലും അവിടുത്തെ വെറുക്കുന്നതിലുള്ള ഉത്തരമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കുക, അവിടുത്തെ ചര്യ പിന്തുടരുക, അവിടുത്തെ സുന്നത്തിനെ മുറുകെ പിടിക്കുക, ധാരാളം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറേണ്ടതുണ്ട്.
ഏതെങ്കിലും വഅളുകളോ പ്രസംഗങ്ങളോ കേൾക്കുമ്പോൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, അതല്ലെങ്കിൽ ധാരാളം ദിക്റുകൾ ചൊല്ലുക, അതല്ലെങ്കിൽ ധാരാളം സുന്നത്ത് നിസ്കരിക്കുക. എന്നാൽ അതിന്റെ കാലാവധി എന്നുള്ളത് രണ്ടോ മൂന്നോ അതല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ ആയി മാറുന്നതെങ്കിൽ അത്തരം ഇബാദത്തുകളെ ഫോളോ ചെയ്യുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നാം ചെയ്യുന്ന ഇബാദത്തുകൾ എത്ര ചെറിയതാണെങ്കിലും ആ ചെറിയതിനെ ജീവിതത്തിൽ ദായിമാക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല അമല് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് പറയുമ്പോ ആ സ്വലാത്ത് ധാരാളം ചൊല്ലണമെന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് കേൾക്കുമ്പോ അങ്ങനെ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ തീരുമാനമെടുത്ത് ഇന്ന് തന്നെ 1000 അതല്ലെങ്കിൽ 10,000 സ്വലാത്ത് നമ്മൾ ചൊല്ലി നാളെ ആ സ്വലാത്ത് മുറിഞ്ഞു പോകുന്നെങ്കിൽ അതൊരു തരം പരിഹാസമാണ്. കൂലി ലഭിക്കുകയില്ല എന്നല്ല. എന്നാൽ ഏറ്റവും നല്ലത് നമ്മളെ കൊണ്ട് ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോവാൻ സാധിക്കുന്ന അമലുകളെ മുറുകെ പിടിച്ച് അത് നിത്യമാക്കുക എന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണെന്ന് ചോദിച്ചാൽ അദ്വമുഹ, അത് നിത്യമായി ചെയ്യുന്ന അമലായിരിക്കണം. സ്വലാത്ത് നിത്യവും ഒരു 100 അതല്ലെങ്കിൽ ഒരു 200 അതല്ലെങ്കിൽ ഒരു 10 ആവട്ടെ, നിന്നെക്കൊണ്ട് എന്താണോ കഴിയുന്നത് അത് നിത്യമായി ചൊല്ലലാണ്. ഒരു ദിവസം 1000 ചൊല്ലി പിന്നീട് തീരെ ചൊല്ലാതിരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ന് ഹബീബായ തങ്ങൾ പറയുന്നു. വ ഇൻ കല്ല, അതെത്ര ചുരുങ്ങിയതായാലും കുഴപ്പമില്ല, പക്ഷെ അദ്വമായിരിക്കണം, ജീവിതത്തിൽ ഉടനീളം കൊണ്ടുപോകുന്നതായിരിക്കണം. അതുകൊണ്ട് കുറഞ്ഞ സ്വലാത്താണെങ്കിലും കുറഞ്ഞ ദിക്റാണെങ്കിലും കുറഞ്ഞ സുന്നത്ത് നിസ്കാരമാണെങ്കിലും അത് ജീവിതത്തിൽ പതിവാക്കണം. അതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഓരോ ഇബാദത്തുകൾ നമ്മൾ ചെയ്യുമ്പോഴും ആ ഇബാദത്തിനെ കൊണ്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട്. എന്നാൽ ഓരോ ഇബാദത്തും നമ്മൾ ചെയ്യുമ്പോ ആ ഇബാദത്തുമായി റബ്ബിലേക്ക് എത്തുന്നത് രേഖപ്പെടുത്തുന്ന മലായിക്കത്തുണ്ട്. ഒരു ദിവസം 1000 സ്വലാത്ത് ചൊല്ലിയ സ്വലാത്തുമായി മലക്ക് സന്തോഷത്തോടുകൂടെ പോകുന്നു. പിറ്റേ ദിവസവും ചൊല്ലുന്നു. ഹബീബിലേക്ക് ഇങ്ങനെ കണക്ഷൻ അടുക്കുമ്പോൾ അവൻ അതങ്ങ് നിർത്തിവെക്കുന്നു. എന്നാൽ എല്ലാ ദിവസവും ചുരുങ്ങിയത് 10 തവണയാണ് ചൊല്ലുന്നതെങ്കിൽ പോലും ആ മലക്ക് നിത്യമായി അവനെ സഹവസിക്കുകയാണ്. ആ മലക്ക് നിത്യം അവനെ കാണുന്നു.
അതുകൊണ്ട് ഓരോ ചുരുങ്ങിയതാണെങ്കിലും അത് നിത്യമായി കൊണ്ടു നടക്കാൻ ശ്രമിക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വലാത്തിന് ധാരാളം മഹത്വമുണ്ട്. പരിശുദ്ധ റബീഉൽ അവ്വലിൽ മാത്രം ചൊല്ലേണ്ടതല്ല സ്വലാത്ത്, ജീവിതത്തിന്റെ ഭാഗമായി മാറ്റണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിസ്കാരത്തിലും സ്വലാത്തുണ്ട്. സ്വലാത്തില്ലാത്ത നിസ്കാരം ശരിയാവുന്നില്ലല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം സ്വലാത്ത് കൊണ്ട് നടക്കണം. സ്വലാത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, മഹാന്മാര് രേഖപ്പെടുത്തി വെക്കുകയാണ്. അതേ പരിശുദ്ധ സ്വലാത്തിന് അതേ 10 കറാമത്തുകളുണ്ട്. അത് ഏതാണെന്നറിയുമോ? സ്വലാത്തു മലിക്കിൽ ജബ്ബാർ. ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യന്റെ മേലിൽ അള്ളാഹ് സ്വലാത്ത് ചൊല്ലുന്നതാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് അവനിലേക്ക് ഇറങ്ങുകയാണ്. അതല്ലേ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അള്ളാഹ് അവന്റെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലുമെന്നാണ്. അപ്പറഞ്ഞതിന്റെ വിശദീകരണം നേരത്തെ പറഞ്ഞത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ സലാത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ രക്ഷയെന്നുള്ളത് നിനക്ക് സ്വർഗവും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും വലുതാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചതായി കാണാ. രണ്ടാമത്തെ ശഫാഅത്തുൻ നബിയിൽ മുഖ്താർ, ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് അവന് ലഭിക്കുന്നതാണ്. നബി തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കണോ? സ്വലാത്ത് ചൊല്ലിക്കോ. അതുകൊണ്ടാണല്ലോ മഹാനായ സുഫിയാൻ സൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജിന്റെ വേളയിൽ ഒരു കൂട്ടുകാരൻ, ഒരു ചെറുപ്പക്കാരന്, അതാ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങൾക്കിടയിലും അതേ ലബ്ബൈക ചൊല്ലുന്നിടത്ത്, മറ്റ് ദിക്റുകൾ ചൊല്ലുന്നിടത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുകയാണ്. മഹാനവറുകൾ ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, കാര്യം അന്വേഷിക്കുന്നു. എന്താ മോനെ ഹജ്ജിന്റെ വേളയിൽ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലാതെ സ്വലാത്ത് ചൊല്ലുന്നതെന്താ? സുദീർഘമായ ചരിത്രമാണ്, ചുരുക്കട്ടെ. ആ പൊന്നുമോനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഞാനിങ്ങനെ ഹജ്ജിന്റെ യാത്രക്ക് വേണ്ടി പുറപ്പെടുന്നു. ഞാനാണെങ്കിലോ ഈ കൂട്ടത്തിൽ കുറച്ചൊരു വിവരമുള്ള ആളാണ്. അങ്ങനെ എല്ലാവരെയും കൂടി യാത്ര പുറപ്പെട്ടിട്ട് യാത്ര വഴി മധ്യേ ഞങ്ങളൊന്ന് വിശ്രമിക്കാൻ ഒരു അങ്ങനെ ഇറങ്ങുന്നതിനിടയിൽ അതാ എന്റെ ഉപ്പ അങ്ങ് മരണപ്പെട്ടുപോയി.
വിവരമറിഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോ എന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്റെ ഉപ്പയുടെ മുഖമൊന്ന് നോക്കുന്ന സമയത്ത് ഉപ്പയുടെ മുഖമാകെ വികൃതമായിട്ടുണ്ട്. കണ്ടാൽ പേടി വരുന്ന രൂപത്തിലാ. അതേ പേടി വരുന്ന രൂപത്തില് വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന മുഖമായി എന്റെ ഉപ്പയുടെ മുഖം മാറിയിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് എനിക്ക് സങ്കടമായി. എന്റെ ഉപ്പയുടെ മുഖമാണല്ലോ അല്ലാ. ഞാൻ എന്റെ ഉപ്പയുടെ അരികിലിരുന്നങ്ങ് കരഞ്ഞുപോയി. അങ്ങനെ കരഞ്ഞു കരഞ്ഞ അവസാനം ഞാൻ അങ്ങ് തളർന്നുറങ്ങിപ്പോയി. ആ ഉറക്കത്തിലതാ എന്റെ ഉപ്പയുടെ അരികിൽ സുന്ദരവാനായ ഒരാൾ കടന്നു വരുന്നു. ആ ഉറക്കത്തിൽ ഞാൻ കാണുകയാ, ആ മനുഷ്യൻ വന്നുകൊണ്ടിട്ട് എന്റെ ഉപ്പയുടെ മുഖമൊന്ന് തടവുന്നു. ആ മനുഷ്യൻ അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോ ഞാൻ വിളിച്ചു ചോദിച്ചു, അല്ല ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങളാരാണ്? അപ്പോൾ ആ മനുഷ്യനോട് മറുപടി പറയുകയാണ്, ഞാൻ അന മുഹമ്മദുർ റസൂലുള്ളാഹ്, ഞാനത് അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയാണ്. എന്തേ നിങ്ങൾ എന്റെ ഉപ്പയുടെ മുഖം തടവാൻ കാരണമെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളുടെ ഉപ്പയെന്നറിയോ ആരാണെന്നറിയോ? നിങ്ങളുടെ ഉപ്പ പലിശയുമായി ഇടപെട്ട് ജീവിക്കുന്ന മനുഷ്യനാ, പലിശ ഒരു നിസാരമായി കണ്ടിരുന്ന മനുഷ്യനാ. ആ പലിശയുടെ കാരണം കൊണ്ടാ എന്റെ അതേ ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ അവരുടെ മുഖം വികൃതമാവാൻ കാരണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, മുഅ്മിനീങ്ങളെ, ഇന്ന് പലിശ അതേ തീർത്തും ഹലാലായി കാണുന്ന കാലമാ. വീടിന്റെ പേരിൽ പലിശയാ, വാഹനത്തിന്റെ പേരിൽ പലിശയാ, ജോലിയുടെ പേരിൽ പലിശയാ, ബിൽഡിങ്ങിന്റെ മേലിൽ പലിശയാ, കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ പലിശ തിന്നുകൊണ്ടിരിക്കുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നാളെ മരിച്ചു പോവണമെന്ന ബോധം നമുക്ക് വേണോ? ചോദിക്കുമ്പോ ഉസ്താദേ, അത് ബിൽഡിംഗ് ഉണ്ടാക്കാനാ, കച്ചവടം നടത്താനാ, വാഹനമെടുക്കാനാ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നെങ്കിൽ ഒരിക്കലും പലിശക്കാരൻ രക്ഷപ്പെടൂല. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പലിശ തിന്നുന്നവനും അതെഴുതുന്നവനും അതിന് സാക്ഷി നിൽക്കുന്നവനുമല്ല ഫിന്നാർ, അവൻ നരകത്തിലാ. ശഫീഉനാ ത്വഹാ റസൂലുള്ളാഹ്. അതിന്റെ ബാപ്പ പലിശ തിന്ന കാരണം കൊണ്ടാ അവരുടെ മുഖം വികൃതമായി മാറിയത്. പക്ഷേ നിന്റെ ബാപ്പയുണ്ടല്ലോ, എന്നും ഉറങ്ങാൻ കിടക്കുമ്പോ എന്റെ പേരിൽ അല്പം സ്വലാത്ത് ചൊല്ലാതെ നിന്റെ ബാപ്പ ഉറങ്ങാറില്ല.
അതുകൊണ്ട് എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ഒരാള് റബ്ബിന്റെ മുന്നിലെത്തുമ്പോൾ മോശപ്പെട്ടവനായി കാണാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഉപ്പയുടെ മുഖം തടവിക്കൊടുത്ത് സുന്ദരമായ രൂപത്തിലേക്ക് മാറ്റിയതെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ ഉറക്കത്തിൽ ഉണർന്നുകൊണ്ട് നോക്കുമ്പോ അതാ തന്റെ ഉപ്പയുടെ മുഖം സുന്ദരമായി കാണുകയാ. ഉപ്പയുടെ ജനാസ കർമ്മം നിർവഹിച്ചുകൊണ്ടാ ഞാൻ ഹജ്ജിന് പോന്നത്. അതുകൊണ്ടാണ് ഹജ്ജിന്റെ ഓരോ കർമ്മത്തിനിടയിൽ ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ഞാൻ ചെല്ലുന്നതെന്ന് പറയുമ്പോ ശഫാഅത്തുൻ നബിയിൽ മുഖ്താർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കാൻ അത് കാരണമാണ്.
രണ്ട് കറാമത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി 8 കറാമത്തുകളുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റു സമയത്ത് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഒരിക്കലും ഒരാളും നഷ്ടപ്പെടുന്നില്ല, ഒരാൾക്കും കഷ്ടത വരുന്നില്ല, ധാരാളം ഗുണങ്ങളുണ്ട്. അള്ളാഹു ആ ഹബീബിന്റെ പേരിൽ ചുരുങ്ങിയ സ്വലാത്തുകളെങ്കിലും നിത്യമായി മരണം വരെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ സ്വലാത്ത് എന്നും ചൊല്ലുമ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തോറല്ലോ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഓരോ ദിവസവും നമ്മൾ ചൊല്ലുമ്പോൾ ഇന്നാലിന്ന മനുഷ്യൻ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു എന്ന് ഹബീബ് അറിയുന്നുണ്ട്. ആ ഒരു ദിവസം നമ്മുടെ സ്വലാത്ത് നിലക്കുമ്പോ അത് നമ്മുടെ മരിക്കുന്ന ദിവസമാകണം. ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്, എവിടെ എന്നെ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നവൻ? അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നറിയുമ്പോ ഖബറിൽ ഹബീബിന്റെ സാന്നിധ്യമാണ്. എല്ലാ സമയത്തും ഹബീബിന്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കണോ? നിത്യമായി ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണേ. അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ മഹബത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സ്വലാത്ത് ചൊല്ലിയാൽ ഹറാമ ഹറാമായി കാണാൻ കഴിയും, തെറ്റിനെ തെറ്റായി കാണാൻ കഴിയും. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ.
ഒരുപാട് രോഗികളുണ്ട്, അല്ലാഹു അവർക്കൊക്കെ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ ഫലസ്തീനിലെ മക്കൾ വലിയ പ്രയാസത്തിലാണ്, അവർ നാട് വിട്ട് പലായനം ചെയ്യുകയാണ്, എല്ലാ ഭാഗങ്ങളും അടക്കപ്പെടുകയാണ്. അല്ലാഹുവേ, അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ആ പാവപ്പെട്ടവരെ നീ കൈവിടിയല്ലേ അല്ലാ. അല്ലാഹുവേ, ആ പാവങ്ങളെ നീ ഇനിയും പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അവർക്ക് നീ സമാധാനവും രക്ഷയും നീ നൽകണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.